നമസ്കാരം, മലയാളി റിപ്പോർട്ടർ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ കിട്ടിയ വാർത്ത: കുവൈറ്റിൽ അപ്പാർട്ട്മെന്റിന് തീപിടിച്ച് ഇന്ത്യക്കാരടക്കം നാൽപ്പത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടു. കുവൈറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിലുണ്ടായ വൻ തീപിടുത്തത്തിലാണ് ഇന്ത്യക്കാരടക്കം നാൽപ്പത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടതായി ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള ന്യൂസ് റിപ്പോർട്ടുകൾ പറയുന്നത്. മംഗഫ് ഏരിയയിലെ ആറ് നില കെട്ടിടത്തിന്റെ അടുക്കളയിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ത്യൻ തൊഴിലാളികൾ ഉൾപ്പെട്ട ദാരുണമായ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസി ഒരു എമർജൻസി ഹെൽപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട്. പ്ലസ് ഒൻപത് ആറ് അഞ്ച് ആറ് അഞ്ച് അഞ്ച് പൂജ്യം അഞ്ച് രണ്ട് നാല് ആറ് എന്നതാണ് എമർജൻസി നമ്പർ. ബന്ധപ്പെട്ട എല്ലാവരോടും അപ്ഡേറ്റുകൾക്കായി ഈ ഹെൽപ്പ് ലൈനുമായി ബന്ധപ്പെടാൻ ഇന്ത്യൻ എംബസി അഭ്യർത്ഥിച്ചു. സാധ്യമായ എല്ലാ സഹായവും നൽകാൻ എംബസി പ്രതിജ്ഞാബദ്ധമാണെന്ന് കുവൈറ്റിലെ ഇന്ത്യൻ എംബസി എക്സിൽ ഒരു പോസ്റ്റിൽ അറിയിച്ചു. കുവൈറ്റിലെ തെക്കൻ അഹമ്മദി ഗവർണറേറ്റിലെ മംഗഫ് ഏരിയയിലെ ആറ് നില കെട്ടിടത്തിലെ അടുക്കളയിലാണ് ബുധനാഴ്ച പുലർച്ചെ തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിൽ ഒരേ കമ്പനിയിലെ തൊഴിലാളികളായ നൂറ്റി അറുപതോളം പേർ താമസിച്ചിരുന്നതായാണ് അറിയാൻ കഴിയുന്നത്. അവിടെ താമസിക്കുന്ന ഭൂരിഭാഗം പേരും ഒരു മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെന്നും അറിയാൻ സാധിച്ചു. കുവൈറ്റിലെ മൊത്തം ജനസംഖ്യയുടെ ഇരുപത്തി ഒന്ന് ശതമാനം അഥവാ ഒരു ദശലക്ഷം ഇന്ത്യക്കാരും അതിൽ മുപ്പത് ശതമാനം തൊഴിലാളികളാണ്, ഏകദേശം ഒൻപത് ലക്ഷം. കുവൈറ്റ് സിറ്റിയിലുണ്ടായ തീപിടുത്തത്തിന്റെ വാർത്തകളിൽ തങ്ങൾക്ക് അഗാധമായ ദുഃഖമുണ്ടെന്നും തങ്ങളുടെ അംബാസഡർ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ടെന്നും കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. ദാരുണമായ ഈ സംഭവത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നും പരിക്കേറ്റവർ എത്രയും വേഗം പൂർണ്ണമായി സുഖം പ്രാപിക്കട്ടെയെന്നും ഇതിനുവേണ്ടി തങ്ങളുടെ എംബസി എല്ലാവർക്കും പൂർണ്ണ സഹായം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീപിടുത്തമുണ്ടായ മംഗഫ് കെട്ടിടത്തിന്റെ ഉടമ, കെട്ടിടത്തിന്റെ സെക്യൂരിറ്റി ജീവനക്കാരൻ, തൊഴിലാളികളുടെ ഉത്തരവാദിത്തമുള്ള കമ്പനിയുടെ ഉടമ എന്നിവരെ കുറ്റവാളികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി അവരെ പിടികൂടാൻ കുവൈത്ത് ആഭ്യന്തരമന്ത്രി Sheikh Fahad Al Yousef Al Sabah പോലീസിന് ഉത്തരവിട്ടു. സംഭവസ്ഥലത്തെ തെളിവെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതായി കുവൈറ്റ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇന്നത്തെ ദാരുണമായ സംഭവം കമ്പനിയുടെയും കെട്ടിട ഉടമകളുടെയും അത്യാഗ്രഹത്തിന്റെ ഫലമാണെന്ന് തീപിടുത്തമുണ്ടായ സ്ഥലം സന്ദർശിച്ച് മന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ വൻതോതിൽ തൊഴിലാളികൾ തിങ്ങി നിറഞ്ഞിരുന്ന ഇത്തരം നിയമലംഘനങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ കുവൈറ്റ് മുനിസിപ്പാലിറ്റിക്കും പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിനും ഉത്തരവിട്ടതായും സമാനമായ സാഹചര്യങ്ങൾ തടയുന്നതിനുള്ള എല്ലാ സുരക്ഷാ ആവശ്യകതകളും ഉണ്ടെന്ന് ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മരിച്ച പത്ത് ഇന്ത്യക്കാരിൽ അഞ്ചു പേർ മലയാളികളാണെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു. ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ കാണൂ മലയാളി റിപ്പോർട്ടർ ഓസ്ട്രേലിയ. ശുഭരാത്രി.